വാ വരാൻ.
ഏ? ഞാൻ എങ്ങനെ പരിപാടി? എടി, നിന്റെ ആങ്ങളെ കല്യാണം, നിനക്ക് നല്ല അടിപൊളി സാരി, അവർ നോക്കിയിട്ട് നല്ല മുണ്ട് ഷർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എന്താ? ആ
എനിക്ക് കിട്ടി സാന്ത്വന സീരിയലിലെ ശിവന്റെ ബന്നിയായി. ഓ
അളിയ, ഞാൻ ഞാൻ പയ്യനല്ലേ അളിയാ?
നീ പയ്യനല്ലേടാ, നാപ്പത് വയസ്സായ മുതുക്കൈ. നീ എവിടെടാ പയ്യൻ?
ഇതെന്തോന്ന് പറയുന്നു
നീ നീ പോടി.
ചുമ്മാ ഇരി, വന്നേ ഇങ്ങോട്ട്.
എന്നെ എ- എന്നെ തരം താഴ്ത്തി നീ, തരം താഴ്ത്തി നീ.
അളിയാ? നിശ്ചയത്തിന് തുടങ്ങിയ പരിപാടിയാണ് അളിയാ. എവിടെയെങ്കിലും പോകുമ്പോ ഉള്ള ഈ പ്രശ്നങ്ങൾ കേട്ടോ.
ആ നിശ്ചയത്തിന് വന്നടാ ഞാൻ. നിശ്ചയത്തിന് വന്ന് നിശ്ചയത്തിന് വന്ന് നിന്റെ സ്വന്തക്കാരെല്ലാം കൂടെ പോയി നിശ്ചയത്തിന്. ഇവിടുത്തെ ഇവിടുത്തെ കായ അടിച്ചാ
ചേട്ടനെ കൊണ്ടുപോയി.
അല്ല, അവളെ തുടല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
കിടത്തി കളഞ്ഞേ.
ഇവിടെ മാറി.
പിന്നെ പിന്നെ എന്തിനാടാ അവളെ കെട്ടിച്ചു തന്നത് തുടലെന്ന് പറയുന്നത്?
ഓ പിന്നെ അതിനാണോ
ഞാൻ ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ പോയി എല്ലാരും കൂടെ കാറിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നിന്റെ സ്വന്തക്കാരെല്ലാം കൂടെ പോയി.
അളിയനെ കൊണ്ടുപോയില്ലേ?
എടാ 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 എടാ, നിന്റെ അടുത്ത് കെഞ്ചി ചോദിച്ചില്ലടാ ഇത്തിരി സൈഡ് സീറ്റ് തരാൻ. എടാ, കെഞ്ചി ഞാൻ ചോദിച്ചില്ലടാ. ഞാൻ തണ്ണീർമുക്കം ബണ്ടെത്തിയപ്പോ ഞാൻ എത്തി എത്തി നോക്കി സ്ഥലം കാണാൻ വേണ്ടിട്ട് നീ കാണിച്ചതില്ലേ? അറ്റ്ലീസ്റ്റ് തോട്ടപ്പള്ളി ചീപ്പെങ്കിലും കാണാൻ നീ അനുവദിച്ചടാ. നീ നീ എവിടത്താ നീ അളിയനടാ നീ.
എന്റെ ചേട്ടാ, എനിക്ക് ഛർദിക്കാൻ വേണ്ടിട്ടല്ലേ സൈഡിലിരുന്നത്.
അഞ്ചു തവണ നീ ശ്രദ്ധിച്ചില്ലേടി, പിന്നെ നിനക്ക് എന്താണ് ഇത്ര കൊതി?